നമസ്കാരം. പോലീസുകാരോട് സ്വാമിക്ക് ഭയങ്കര വിരോധമെന്നാണ് വിചാരിച്ചത്. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ പറയുന്നത്? അല്ല സ്വാമി, പോലീസുകാർക്കെതിരെ വാർത്തകൾ വായിക്കും, ഞങ്ങൾ പോലും അറിയാതെ വല്ലവനെയും ഒന്ന് തൊട്ടിട്ടുണ്ടോ എന്ന് ആലോചിക്കുമ്പോൾ ഭയം. നമുക്കും പെമ്മക്കളും കൊച്ചുമക്കളുമൊക്കെയാണ്, ഇപ്പോഴും സർവീസിലുള്ളതാണ്. ഇനി രണ്ട് മൂന്ന് മാസമൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ രണ്ട് മൂന്ന് വർഷമൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ വായിക്കുമ്പം നമുക്ക് എനിക്ക് ഭയം, ഞങ്ങൾക്ക് ഭയം, എനിക്ക് ഭയം ഉണ്ടാകുന്നതിന് ഒരു വലിയ സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ലയോ, താങ്കൾക്കൊന്നുള്ളതല്ല, ഞാനിതെന്തിനാണ് ഓർമ്മിപ്പിക്കുന്നത്? നമുക്ക് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പണ്ട് കാര്യം പറയും. നമുക്ക് കയ്യൂക്കുള്ളവരാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞാൽ. വേറെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിനും ഇത്രയും കയ്യൂക്കില്ല. ഇപ്പോൾ നമ്മൾ വില്ലേജ് ഓഫീസിൽ ചെന്നാൽ വില്ലേജ് ഓഫീസറുടെ ശക്തി കാണണം. എവിടെ ചെന്നാലും അങ്ങനെയൊക്കെ ഓരോ ബസ്സിൽ കയറിയാൽ കണ്ടക്ടറുടേത് കാണണം. അങ്ങനെ ഓരോ ഓഫീസിൽ ചെന്നാൽ സെക്ഷൻ അവിടെ ഏതെങ്കിലും നമ്മളൊരു കാര്യത്തിന് ചെന്നാൽ അവിടുത്തെ ആ ഓഫീസറുടെ കാണണം. ഇതൊക്കെ മനുഷ്യൻ കണ്ടേ പറ്റൂ, അല്ലേ? അതാണ് നമ്മുടെ നിയമ നിയമം അങ്ങനെയാണ്. ഇവിടെ രാജഭരണമല്ലല്ലോ ഇതിപ്പം, ജനങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളുടെ ഒരു ഭരണമാണ്. അപ്പം ജനങ്ങൾ തന്നെയാണ് നമ്മളെ ഭരിക്കുന്നത്. ഒരു ദിവസം ഞാൻ മനോജ് എബ്രാഹിമിനെ കുറിച്ച് ചെയ്തിരുന്നല്ലോ, അദ്ദേഹത്തിൻ്റെ നന്മയെക്കുറിച്ച് ചെയ്തിരുന്നല്ലോ, ശ്രീജിത്തിൻ്റെ നന്മയെക്കുറിച്ച് ചെയ്തിരുന്നല്ലോ. നന്മയുള്ള ഒരുപാട് ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാരില്ലേ, അവർ മനുഷ്യർ തന്നെയാണ്. പക്ഷെ ചിലർ മാത്രം ഇത് ഇങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് ഞാൻ പറഞ്ഞതാണ്. അതിട്ട് കഴിയുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു വീര്യമുണ്ട്. ചിലർ വളരെ മോശമായിട്ട് പെരുമാറുന്നുണ്ട്. ഇപ്പോൾ ഇല്ല, ഇപ്പം ഞാൻ പോലീസൊക്കെ വളരെ വളരെ നന്നായിട്ട് പെരുമാറുന്നത് കാണാം. ആകെ ഉള്ളത് ഈ മന്ത്രി പുതിയ ബാക്കിൽ ജനങ്ങൾ മന്ത്രിമാർ കാറിൽ ചീഞ്ഞു പാറി വരുമ്പം എടുത്ത് പറയട്ടെ, ഇവരുടെ ഒരു ആക്ഷനുണ്ട്. ഈ ആക്ഷൻ തെരഞ്ഞെടുപ്പ് കാലത്ത് കാണണം. തൊഴുതുകൊണ്ട് ഇങ്ങനെ വെളുക്കെ ചിരിച്ചുകൊണ്ട് തോളത്തെ തട്ടി കെട്ടിപ്പിടിക്കുമ്പം, അപ്പിട്ട പിള്ളേരെ ചേർത്ത് പിടിക്കുമ്പോഴൊക്കെ കാണണം. പിള്ളേരെ ഇലക്ഷൻ കഴിഞ്ഞ് മന്ത്രി കസേരയിലോട്ട് കയറിയാൽ പിന്നെ ജനങ്ങളെ തൂത്തെറിയുന്ന ഈ ഒരു ഒരു രീതി, ഇതിനെതിരാ പറഞ്ഞത്. എപ്പോഴും നമ്മളത് ആലോചിക്കണം. ഞാൻ പല മന്ത്രിമാരുടെ, ഞാനൊരിക്കൽ പട്ടത്തൂടെ വലിയ വർഷങ്ങൾക്ക് മുമ്പാണ് പട്ടത്തൂടെ നടന്നു പോകുമ്പോൾ പീതാംബരക്കുറുപ്പ് എന്ന് പറഞ്ഞ ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി എന്ന പ്രസിഡൻ്റാണ്, ഡി സി സി പ്രസിഡൻ്റാണ്. അദ്ദേഹത്തിനെ കാണാനായിട്ട് പോകുമ്പം പട്ടത്തെ പേളെന്ന് പറഞ്ഞ ലോഡ്ജുണ്ട്, അവിടെയാണ് ഈ കുറുപ്പേട്ടൻ താമസിക്കുന്നത്. ഞാൻ ചെല്ലുമ്പോൾ ഒരാൾ അതിനിപ്പുറത്തൊരു കമ്പി കൊണ്ടുണ്ട്, നമ്മുടെ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ ഉള്ളതാണ് ഈ പട്ടം പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ കമ്പിയിൽ പിടിച്ച ഒരാളിങ്ങനെ കിതച്ചുകൊണ്ട് നിൽക്കുന്നു. കിതച്ച് പുതിയ പുള്ളിക്ക് വെള്ളം എന്തോ വേണമെന്ന് തോന്നി. അപ്പം ഞാൻ പോയിട്ട് ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ചു. പിടിച്ചപ്പോൾ ഇങ്ങനെ കിതച്ച് കുറച്ച് വെള്ളം ചായ എന്തെങ്കിലും കിട്ടുമോ എന്ന് ചോദിച്ചു. ഞാനിവിടെ അമ്പലപ്പാട് റെസ്റ്റോറൻറ്റിൽ പോയി, എൻ്റെ താഴെ അമ്പലപ്പാട് റെസ്റ്റോറൻറ്റ്, അവിടെ പോയി ചായ മേടിച്ചുകൊണ്ട് പെട്ടെന്ന് കൊണ്ട് കൊടുത്ത് അദ്ദേഹം കുടിച്ചു. അദ്ദേഹം എം എൻ ഗോവിന്ദൻ നായർ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രഗത്ഭനായ നീതിമാനായ വലിയ മനുഷ്യൻ എം എൻ ഗോവിന്ദൻ നായർ. ഇവിടെ മത്സരിച്ച് എം പി ആയിരുന്നു, പിന്നെ തോറ്റുപോയി. അവരെയൊക്കെ ജനങ്ങളാൽ, ജനങ്ങളുടെ ഇടയ്ക്ക് നിൽക്കുന്ന, ജനങ്ങളുടെ ഇടയ്ക്ക് നിൽക്കുന്ന ആളാണ്, ജനക്കൂട്ടത്തിൽ ഒരാളാണ്. ഇവിടെ ജനക്കൂട്ടത്തിൽ ഒരാളല്ല. നമ്മളിപ്പോൾ പാർട്ടി ആകുമ്പോൾ പാർട്ടിക്ക് വേണ്ടി സംസാരിക്കാം. പാർട്ടിയിൽ ഒരാൾ തെറ്റ് ചെയ്താൽ ആ തെറ്റിനെ ന്യായീകരിക്കുന്ന ആൾക്കാർ.
ആ തെറ്റിന് ആ നിൻ്റെ പാർട്ടി തെറ്റ് ചെയ്തല്ലോ, അപ്പം ഞങ്ങളുടെ പാർട്ടിക്കും അതിൻ്റെ അനുമനീയമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. തെറ്റ് ചെയ്യുന്നവനെ ശിക്ഷിക്കുകയാണ് വേണ്ടത്, ഇല്ലേ? അവൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇവിടെ പാർട്ടിയുടെ അധികാരമല്ല ആവശ്യം. ഈ തെറ്റ് ചെയ്തവനെ മാറ്റി നിർത്തണം. എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തും കോൺഗ്രസ് പാർട്ടിക്കൂടെയുള്ള പ്രസക്തി നഷ്ടപ്പെട്ട, പരസ്പര ബഹുമാനം നഷ്ടപ്പെട്ട? പണ്ടൊരു വീഡിയോ ഉണ്ട്, നമ്മുടെ കെ കരുണാകരനെ കാണാൻ ഇ കെ നായനാർ ചെയ്യുന്ന കഥ, ഇ കെ നായനാർ കാണാൻ പോയ കഥ, അവർ തമ്മിലുള്ള കുശലമായിട്ടുള്ള സംഭാഷണങ്ങളുടെ അവർ ആ സൗഹൃദത്തിൻ്റെ ശക്തി. അവിടെ പാർട്ടിയൊന്നുമില്ല, രണ്ട് മനുഷ്യർ, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹമാശ്രമമായിട്ടുള്ള പെരുമാറ്റം, അത് നമുക്കിവിടെ നഷ്ടപ്പെട്ടു. ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വളരെ മോശം. നമ്മൾ ഈ വേഷം ധരിച്ച് ചെല്ലുമ്പം എത്രയോ കമ്മ്യൂണിസ്റ്റുകാർ മുറം സംസാരിക്കില്ല നമ്മളോട്. നമ്മളോട് സംസാരിക്കാതിരിക്കാൻ നമ്മൾ വല്ല തെറ്റും ചെയ്തു. നമ്മൾ നമ്മൾ ഇഷ്ടമുള്ള വേഷം ധരിക്കുന്നു, ഇഷ്ടമുള്ള വിശ്വാസ പ്രമാണങ്ങളിലൂടെ ജീവിക്കുന്നു. അപ്പോൾ ഇവർക്ക് പർപ്പസായിട്ട് ഈ കമ്മ്യൂണിസ്റ്റ് പറയുന്നവർ, കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളിൽ വിശ്വസിക്കുന്നവർ ചെറിയ ഭാഗം അവർക്ക് വെറുപ്പാണ്, വെറുപ്പോടുകൂടിയാണ് കാണുന്നത്. അപ്പോൾ നമ്മളിത് ബോധപൂർവമല്ല പറയുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കണം, നിങ്ങൾ ഇഷ്ടമുള്ള ഇഷ്ടമുള്ള വിശ്വാസ പ്രമാണങ്ങളിൽ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം, നിങ്ങൾക്ക് വിശ്വസിക്കാം. പക്ഷേ എന്ന് വിചാരിച്ച് അപ്പുറത്തെ രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്നവനെ വെറുപ്പോടുകൂടിയല്ല, അവനെ വെട്ടിക്കൊല്ലുമല്ല വേണ്ടത്. ഞാൻ ഉദാഹരണത്തിന് ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന മനുഷ്യനെ പണ്ട് റാ ഞാൻ പരസ്യ കമ്പനി നടത്തിയിരുന്ന കാലത്ത് റാണി പിക്കിൾസിൻ്റെ ഒരു പണ്ട്, അപ്പം ഞാൻ അവരെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് വടകര പോയിരുന്നു. വടകര പോയപ്പോൾ യാദൃശ്ചികമായി എനിക്ക് പരിചയമുള്ള ഒരാളെ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു കരുത്തരാ മനുഷ്യൻ കുറച്ച് പേരുടെ കൂടെ നിൽക്കുന്നു. അപ്പം ഞാൻ പോയി പരിചയപ്പെട്ടു. ആ ടി പി ചന്ദ്രശേഖരൻ. നമ്മൾ ഒരു പ്രാവശ്യം പരിചയപ്പെട്ടാൽ നമ്മളറിയുന്ന ചേട്ടാന്ന് വിളിച്ചു പോകും. അപ്പോൾ എൻ്റെ അടുത്ത കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഏ ഒറ്റ തവണ സംസാരിച്ചാൽ നമ്മുടെ മനസ്സിന് സ്ഥാനമുണ്ടാകും. ആ ഞാൻ കൊടുങ്ങല്ലൂർ എത്തുമ്പോഴത്തേക്ക്, ഞാൻ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ വരുമ്പോഴത്തേക്ക് ആ മനുഷ്യനെ വെട്ടി കഷ്ണമാക്കി റോഡിൽ കളഞ്ഞു, തീർന്നു. അങ്ങനെ വെട്ടിക്കൊന്നവർ ജയിലിൽ രാജകുമാരൻ പോലെ ഇവർ ജീവിക്കുന്നു. ദൈവം കൊടുക്കേണ്ട ശിക്ഷയുണ്ട്. ഞാനിത് പറഞ്ഞ് ഏതിലേക്ക് വരുന്നു നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഒരാളെ കൊല്ലാനുള്ള അവകാശം ഒരാൾക്കുമില്ല. മനുഷ്യന് മനുഷ്യൻ തൂക്കിക്കൊല്ലുന്നവർക്ക് പോലും എന്താണ്, ജഡ്ജി തൂക്കിക്കൊന്നു കഴിഞ്ഞാൽ മൊനെ ഒടിച്ചു കളയും. ആ തൂക്കി തൂക്കാൻ വിധിക്കുന്ന പേനയുടെ ആ ഇവനെ തൂക്കിക്കൊന്നേക്കുന്ന് എഴുതിയിട്ട് മൊനെ ഒടിച്ചു കളയും എഴുതുന്ന പേനയുടെ. അത്രയും അതാണ് അതിൻ്റെ. പിന്നെ ആ പേന വെച്ച് മറ്റൊന്നും എഴുതത്തില്ല. കഴിയുന്നതും ഈ ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിക്കത്തില്ല. വിധിക്കുന്ന ജഡ്ജിയുടെ ഒരു മാനസികാവസ്ഥയുണ്ട്. നമ്മുടെ സന്ധ്യ മയങ്ങും നേരം എന്ന് പറഞ്ഞ ഭരത് ഗോപിയുടെ ഒരു സിനിമയുണ്ട്, ഭരതൻ ഡയറക്റ്റ് ചെയ്ത്. അതിനകത്ത് ഒരു തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നതിന് മുമ്പുള്ളൊരു ജഡ്ജിയുടെ മാനസികാവസ്ഥയുണ്ട്. ഇന്ന് ഞാനിത് പറയാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഈ ചെറുപ്പക്കാർ പോലീസിൽ ജോലി കിട്ടുന്നു, അവർ എസ് ഐ ആവുന്നു, സർക്കിളാവുന്നു, പിന്നെ ഡി എസ് പി ആവുന്നു, എസ് പി ആവുന്നു. അവരങ്ങനെ പോകുന്ന ഒരു പ്രോസസ്സിലൂടെ അവർ പോകുമ്പോൾ ആ ജോലിയിലിരിക്കുന്ന കാലത്തോളം അവർക്ക് കിട്ടുന്ന ഒരു ഒരു ബഹുമാനം, ആ ബഹുമാനത്തിന് നൂറിരട്ടിയാണ് അവരൊന്നുമല്ലാതാവുമ്പോൾ.
അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പം പോലീസുകാരുടെ ഉദയകുമാർ എന്ന് പറയുന്ന ഒരാളെ പിന്നെ ഉരുട്ടിക്കൊന്നു. ഉരുട്ടേണ്ട ആവശ്യമേ ഇല്ല. ഒരു പോക്കറ്റ് അടിക്കയുടെ പേരില്ലെന്ന് പറഞ്ഞ് പോക്കറ്റ് അടിക്ക അടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ ഉദയകുമാറിനെ പിടിക്കുന്നത്. ഒരമ്മയുടെ ഏക മകനാണ്. ഏഹ് അയാൾ അതും കൊണ്ട് ജീവിച്ച അമ്മയും പോറ്റിക്കൊണ്ടിരുന്ന ആളെ കൊണ്ടുവന്ന് ഉരുട്ടി. എന്തിനാണ്? ഒരു പോക്കറ്റ് അടിച്ചു എന്ന് ഒരുത്തൻ ആരെങ്കിലും ഉരുട്ടു? അപ്പം ഈ പോലീസുകാർക്ക് വിധിയിരിക്കണു ദുരന്തം ദുരന്തം അനുഭവിക്കാൻ, അല്ലേ? ആ ദുരന്തത്തിൽ അവരനുഭവിച്ച അവരനു ഞാൻ ഇതൊരു വലിയ പാഠമായിട്ടെടുക്കണം. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒരുപാട് ഉണ്ടെങ്കിലും ഈ നെയ്യാറ്റിൻകര ഈ ഉദയകുമാറിൻ്റെ അമ്മ അവരിപ്പോഴും മനസ്സുകൊണ്ട് ശപിക്കുകയല്ലേ? ആ ശാപമൊക്കെ എത്ര തലമുറ കൊണ്ട് എന്ത് പരിഹാരം ചെയ്താലാണ് തീരുക? നിങ്ങൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങളുടെ ഭാര്യയും മക്കളും ഇല്ലേ? ഒരുത്തനെ കുനിച്ചു നിർത്തി ഇടിച്ചിട്ട് എന്ത് നേടാനാണ്? ഏ നിങ്ങൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടോ? ഓ അമ്മയുടെ ശാപം അവസാനം എന്താണ്? അതിൽ ഒരു ഒരു ഉദ്യോഗസ്ഥൻ്റെ നാവ് മുറിച്ച്, ഒന്ന് ആലോചിക്കണം, നാവ് മുറിച്ചിട്ട് പേപ്പട്ടികൾ നാവിൽ നിന്ന് ഈ ഈർപ്പം ഒലിക്കുന്ന പോലെ ഉപ്പുരസം അങ്ങനെയാണല്ലോ ആ ഉമിനീര്. ആ ഒരു നാല് ഡെയിലി ഒരു കണക്കിന് ഇപ്പം അവരെ ഇന്നലെ എല്ലാവരും ഹൈക്കോടതി റദ്ദാക്കി വെറുതെ വിട്ടു. എന്തിനാണ് അവരെ വെറുതെ വിട്ടേ? അവരനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള ദുഃഖം, ആ ദുഃഖത്തിന് കൂട്ടിക്കൊടുത്താണോ ഹൈക്കോടതി ചെയ്തത്? അവരെ തൂക്കിക്കൊന്നെങ്കിൽ ശരി, അവർ തൂക്കിക്കൊല്ലുന്നതിനേക്കാൾ കൂടുതൽ അവരനുഭവിച്ചു. ഈ ജീവിച്ചിരിക്കുന്ന ഓരോ മണിക്കൂറും ഓരോ സമയവും ഓരോ നിമിഷവും ആ അമ്മയുടെ, ആ വൃദ്ധയായ സ്ത്രീയുടെ ശാപതാപം, ശാപങ്ങൾ കൊണ്ടുള്ള ശരശയ്യയിലേക്ക് ഈ കുടുംബം മുഴുവൻ പോയി വീഴുന്നു പോയില്ലേ? ചെയ്തു പോയി. ചാവൂന്ന് വിചാരിച്ച് ചെയ്തതല്ല. അവരെന്തായാലും പോലീസ് മുറയിൽപ്പെട്ടത് അവരത് ചെയ്തു. ആ ചെയ്തതിൻ്റെ പരിണിത ഫലം കൊണ്ട് ഏ അവർ മാനസികമായും ശാരീരിക ജയിലിൽ കിടന്നു, ജയിലിൽ കിടന്ന് മരിച്ചു. ചിലർ ശ്രീകുമാർ എന്ന് പറഞ്ഞാൽ അല്ലാതെ അദ്ദേഹം മരിച്ചു, ഇവരൊക്കെ മരിച്ചു. ഒക്കെ ശരിയാണ്, നമുക്കവരോട് പകയൊന്നുമില്ല. ഒരു തെറ്റും അബദ്ധവും പറ്റി രക്ഷപ്പെടാനായിട്ട് സഹപ്രവർത്തകരെല്ലാം അവരെ സഹായിച്ചു, അവരും ഒക്കെ പെട്ടു. ഇരിപ്പിടവും പോയി, കോട്ടും പോയി, ജീവിതവും പോയി. എന്നിട്ടിപ്പോൾ ഹൈക്കോടതി വധശിക്ഷ റദ്ദാക്കി. എന്ന് പറഞ്ഞാൽ ബാക്കി ദുരിതവും കൂടെ അവരനുഭവിച്ചേ പറ്റൂ. എന്തൊരു വിധിയാണ്! മറ്റേതൊരു കൊലക്കേറി തൂങ്ങിയാൽ തീരും, തീരുമല്ലോ. അത് ആഗ്രഹിക്കുന്നവരായിരിക്കും കൂടുതൽ. ഈ മനോദുഃഖമുണ്ടല്ലോ, ഈ അമ്മയുടെ പൊട്ടിക്കരച്ചിലുള്ള ഒരു പടമുണ്ട് മനോരമയിൽ. ഇതാ മനോരമയിൽ ഒരു പടമുണ്ട് പൊട്ടിക്കരയുന്ന. ഏ എൻ്റെ മകനെ, ഒറ്റ മകനെ, ആ മകനെ കൊന്നതിൻ്റെ ദൈന് അവർ ആ അവരുടെ മരണത്തോടുകൂടി, ആ മരണമായി കഴിഞ്ഞ പ്രേതാത്മാവ് കൂടി ദുരിതപ്പെട്ട് നിൽക്കുമ്പം ഏത് മന്ത്രത്തിനും ഏത് പൂജാരിക്കും ഏത് മന്ത്രവാദിക്കുമാണ് ഈ ആത്മാവിനൊക്കെ മോക്ഷം കൊടുക്കാൻ പറ്റുന്നത്? ഇത് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ദൈവത്തെ ഓർത്തൊരു പാഠമായിട്ടെടുക്കണം.
അധികാരം കയ്യിലുള്ളപ്പോൾ, നക്ഷത്രങ്ങൾ കയ്യിലുള്ളപ്പോൾ നീതി നടത്തേണ്ടവരാണ്, ന്യായം നടത്തേണ്ടവരാണ്. ദുർബലരായ ജനങ്ങളെ വിശന്നപ്പോൾ ഒരു അപ്പകഷ്ണം മോട്ടിക്കുന്ന ജീൽവാൽ ജിന്നുകളുടെ ചരി കഥയുണ്ട്. അവനെ പിടിച്ച് വലിയ കുറ്റവാളിയാക്കി കളയും. നമ്മുടെ വയനാട്ടിലെ മധുവിൻ്റെ കാര്യം അറിയില്ലേ? അവൻ വിശന്നപ്പോൾ ഒരു ഒരു ആഹാരം മോഷ്ടിച്ചതിന് അവനെ കൊന്നു. വെറുതെ പോറ്റ വിട്ടാൽ പോരെ, കൊണ്ടുപോയി കഴിച്ചോളാന്ന് പറഞ്ഞു ബാക്കി കൂടെ മേടിച്ചു കൊടുക്കണം. അത് ചെയ്യേണ്ടതിന് പകരം നമ്മൾ എവിടെയാണോ ദയവും കാരുണ്യവും സഹതാപവും ഉണ്ടാകുന്നിടത്ത് മാറ്റേ സന്തോഷത്തിൻ്റെ ഉറവിടം ഉണ്ടാവുള്ളൂ, സന്തോഷത്തിൻ്റെ നീരുറവ ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് എനിക്ക് പറയാനുള്ള, ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഞാനുമായിട്ട് സൗഹൃദമുണ്ട്. അവർ നല്ല കാര്യങ്ങൾ ചോദിക്കും. ഏ കോടതികളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, നല്ല കാര്യങ്ങളെ ചോദിക്കുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ കോടതി നിയമമൊന്നും പറഞ്ഞു കൊടുക്കാനോ പോലീസിൻ്റെ നിയമം പറഞ്ഞു കൊടുക്കാനോ നമുക്കറിയില്ല. അബദ്ധങ്ങളൊന്നെല്ലാം ചെയ്തിട്ടുണ്ടോ സ്വാമി? കുട്ടികളുടെ കാര്യങ്ങൾ ചോദിക്കുന്ന നല്ല ഉദ്യോഗസ്ഥന്മാർ, ഏഹ് അവർ വീട് വെച്ചു, ആ വീടിന് താമസിക്കുന്നതുകൊണ്ട് വല്ല ദോഷമുണ്ടോ ഉദ്യോഗസ്ഥന്മാർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. വലിയ വീടല്ല നമ്മുടെ വലിപ്പം, ഏ നമ്മുടെ മന വലിയ മനസ്സാണ് നമ്മുടെ വലിപ്പം. ഏ കഠിന ഹൃദയമായിട്ടുള്ള ആൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ വലിയ ജയറാം പടിക്കലിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ലേ? ഇപ്പോൾ താണ്ടെ ആ ടോമിൻ തച്ചങ്കരി, അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് ലൈഫിന് ശേഷം അദ്ദേഹം കാസറ്റ് ഇറക്കി പാട്ട് പാടിച്ചു. ആ ഭാര്യയുടെ മരണമുണ്ടായി. അദ്ദേഹം ഏകാന്തമായി ജീവിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ കേസ് വരുന്നു. ഒറ്റയ്ക്കിത് പറഞ്ഞല്ലേ പറ്റൂ, ആരും ബഹുമാനിക്കില്ല. പണം കൊടുത്തവർ പോലും സഹായിച്ചവരും നെഞ്ചോട് ചേർത്തവർ പോലും സഹായിക്കില്ല. ഞാൻ ആ ഒരു അവസ്ഥയാണ് നോക്കുന്നത്. നമുക്ക് മറ്റൊരാളെക്കുറിച്ച് വാർത്തകൾ സൃഷ്ടിക്കാം, അപഖ്യാതി പറയാം, പണമുണ്ടാക്കാം, ഇതെല്ലാം ചെയ്യാം അല്ലേ? ഇപ്പം തെറ്റ് ചെയ്തവനാണെങ്കിൽ അവൻ കൊണ്ട് കുറേ പണം കൊടുക്കും, അത് മാറ്റി ഇവൻ ആഡംബരപൂർവ്വം ജീവിക്കാൻ പറ്റും. അവൻ തെറ്റ് ചെയ്തുകൊണ്ടാണ് പണം കൊടുക്കുന്നത്. അങ്ങനെ കിട്ടിയ പണം കൊണ്ട് ഇയാൾ നശി നന്നാവോ? നശിച്ചു പോവും. അതാണ് രീതി. അത് ഒരു പ്രോസസ്സാണ്. ആ പ്രോസസ്സ് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഒന്നും സത്യസന്ധമല്ലാത്ത, ശാശ്വതമല്ലാത്ത ഒന്നും, മരണമാണ് ശാശ്വതമായ സത്യം. ശാശ്വതമായ സത്യം എന്ന് പറയുന്നത് മരണം. മരണത്തെ ചിലർ വിളിച്ചു ചോദിക്കും സുഖമാണോ എന്ന്. എനിക്കത് ഇഷ്ടമല്ല കേൾക്കുമ്പോൾ. അപ്പം ഞാൻ പറയും, സുഖമുണ്ടാകുന്ന അവസ്ഥ എപ്പോഴാണ്? ജഡാവസ്ഥയിൽ നമ്മൾ നമ്മളെ എപ്പോഴാണോ തിരിച്ചറിയാതിരിക്കുന്നത്, ഏ നമ്മളെപ്പോഴാണോ നമ്മളെ തിരിച്ചറി തിരിച്ചറിയാതിരിക്കുന്ന സമയത്താണ് സുഖാവസ്ഥ. മനുഷ്യനായിട്ട് ജീവിച്ചാൽ നമ്മളിൽ ശ്വാസമുണ്ടാകിൽ, നമുക്ക് ആഗ്രഹമുണ്ടാകുമ്പോൾ, ആഗ്രഹ പൂർത്തീകരണമില്ലാതെ വരുമ്പോൾ നമ്മൾ പൂർത്തീകരണമില്ലാത്ത ആഗ്രഹങ്ങളുമായിട്ട് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ആഗ്രഹങ്ങളോടുകൂടി ആഗ്രഹങ്ങൾ നേടാനായിട്ടുള്ള എന്തൊക്കെയാണോ നമുക്ക് നേടാനുള്ളത്, അതിൻ്റെ വഴി എങ്ങനെയാണ്, എനിക്ക് എങ്ങനെയാണ് ഒരു കൊട്ടാരം വയ്ക്കാൻ പറ്റുന്നത്, എനിക്ക് എങ്ങനെയാണ് സ്വത്തുണ്ടാക്കാൻ പറ്റുന്നത്, എനിക്കെങ്ങനെയാണ് സൗഭാഗ്യ എ സി മുറികളിൽ കിടക്കാൻ പറ്റുന്നത്, എൻ്റെ സൗഭാഗ്യങ്ങൾ, എൻ്റെ ആഗ്രഹ സൗഭാഗ്യങ്ങളിലൂടെയൊക്കെ എനിക്ക് എങ്ങനെയാണ് സഞ്ചരിക്കേണ്ടത്, അതിനുള്ള മാർഗങ്ങളെന്ത്, അതിൽ അവിടെ നമ്മൾ നീതിയും ന്യായവും ഒന്നും നോക്കൂല. സത്യവും ധർമ്മവും അധർമ്മവും ഒന്നും നോക്കില്ല. അധർമ്മം മാത്രമായിരിക്കും ചിലപ്പോൾ അതിൻ്റെ വഴി. നമ്മൾ ആ വഴിയെ സഞ്ചരിക്കും. ആ അധർമ്മത്തിൻ്റെ വഴി പോയി ചെന്ന് നിൽക്കുന്നതാകട്ടെ അതിഭീകരമായ അഗ്നികുണ്ഡത്തിലായിരിക്കും. നമ്മൾ അഗ്നിയിലേക്ക് വീണ് വെന്തുരുകിപ്പോകും. അതങ്ങനെയാണ്. ഇപ്പോൾ ഞാൻ ഈ പിന്നെ ഈ പറഞ്ഞ പോലെ അല്ലേ, ആകെ മരിച്ചാൽ ആ അമ്മ ചോദിക്കുന്ന, ഞാൻ മരിച്ചാൽ എനിക്ക് ബലികർമ്മങ്ങൾ ചെയ്യേണ്ട മകൻ, ആ മകനെ ഉരുട്ടിക്കൊന്നിട്ട് നിങ്ങൾക്ക് എവിടെയാണ് മോക്ഷം കിട്ടിയത്? ഒരു പോക്കറ്റടിയുടെ പേരിൽ ആ പിന്നെ ഇതുപൊടി കണ്ട് പിടിച്ചുകൊണ്ട് വന്ന ഒരുത്തനാണ്. അവനവിടെ വിശ്രമിക്കാനായിട്ട് അങ്ങോട്ട് ഇരുന്നതായിരിക്കട്ടെ, അവനെ കണ്ടിട്ടൊരു പോക്കറ്റടിക്കാരനായിട്ടൊന്നും നമുക്ക് തോന്നിയില്ല. പക്ഷേ ഇവരുടെ ദുരിതം അനുഭവിക്കാൻ, ഇവർ ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരായി പോലീസിലെ ഗർവോടുകൂടി അഹങ്കാരത്തോടു കൂടി അഭിമാനത്തോടുകൂടി നടക്കേണ്ട മനുഷ്യന്മാർ ജയിലിൽ കിടന്നു. അവർ കാരാഗ്രഹത്തിൽ കുറ്റം ചെയ്ത കുറ്റവാളികൾക്കൊപ്പം കിടന്നു. എത്രയോ വർഷം തെരഞ്ഞ് കിടന്ന് മനസ്സ് മരവിച്ച് നരകിച്ച് കോടതിയിൽ പോയി കുറേ പേര് സുഹൃത്തുക്കൾ മരിച്ചു, കുറേ സഹായിക്കാൻ പോണവരൊക്കെ പോയി. എല്ലാം കഴിഞ്ഞിപ്പോൾ പുറത്ത് വിട്ടപ്പോൾ എന്താണ്? ജഡാവസ്ഥ. ജഡം എന്ന് പറഞ്ഞാൽ ശ്വാസമില്ല. പക്ഷെ ഇവിടെ ശ്വാസമുണ്ട്, പക്ഷെ ജഡമാണ്. ആഗ്രഹങ്ങളും പോയി, അനാരോഗ്യവും വന്ന് രോഗമായി, രോഗികളായി അല്ലേ? കുടുംബത്തിൻ്റെ ഈ ഇവരെ അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇവരുടെ ഒരു അഭി ഗർവ് കണ്ട ആൾക്കാരാണ്. ഇവരുടെ ഒരു ഇവരുടെ ജീപ്പിൻ്റെ ശബ്ദവും ഇവരുടെ കോട്ടും ഇവരൊക്കെ ഷർട്ടുമൊക്കെ ഇട്ടുകൊണ്ട് വന്ന് ഇറങ്ങുമ്പോൾ മക്കളും ഭാര്യയും ഒക്കെ അഭിമാനത്തോടെ നോക്കി നിന്ന അദ്ദേഹം ക്ഷയിച്ച് ദുരി ദരിദ്രനായി, ദരി ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയിലായി, ദുഃഖ ദുരിതങ്ങളിൽപ്പെട്ട്, മനോദുരിതങ്ങളിൽപ്പെട്ട്, രോഗാവസ്ഥയിൽപ്പെട്ട്, രോഗാണുക്കൾ കയറി. ഒന്ന് ആലോചിച്ച് നോക്കണം, അവരനുഭവിക്കുന്ന ഒരു മാനസിക വ്യഥ ഈ മകൻ നഷ്ടപ്പെട്ട അമ്മ അനുഭവിക്കുന്ന പോലെയാണ് നഷ്ടപ്പെടാത്ത ഭർത്താവിൻ്റെ ഇന്നത്തെ ഒരു അവസ്ഥ കണ്ട കുടുംബക്കാരനുഭവിക്കുന്നത്. ഒരു ദൈവത്തിനും രക്ഷിക്കാൻ പറ്റില്ല. എൻ്റെ അടുത്ത് ചിലരൊക്കെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇതുണ്ട്. നമ്മളെന്തിനാണ് ഞാൻ ഈ നമ്മളിതൊക്കെ പറയുന്നത്, ഞാനെന്ന് പറയാൻ പാടില്ല, നമ്മളിതൊക്കെ പറയുന്നത് വന്നു ചേരുന്ന അനുഭവങ്ങൾ, ഇതാണ് ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ. നമ്മളൊരിക്കലും ആ വഴിയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കൂ, ആ വഴിയിൽ കൂടെ നമ്മൾ യാത്ര ചെയ്യാതിരിക്കൂ. നമുക്കനുഭവിക്കുന്ന മഹാദുരന്തങ്ങളിൽ നിന്ന് മനസ്സ് മനസ്സിനെ മോചിപ്പിച്ചെടുക്കാൻ, ശാന്തമായ മനസ്സുണ്ടാകാൻ, ശാന്തമായി ഉറങ്ങാൻ, ശാന്തതയോടുകൂടി ജീവിക്കാൻ, അത് അതാണ് നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കേണ്ടത്. ഇതൊന്നും വിശ്വസിക്കുന്നില്ലെങ്കിൽ ഒന്നുമില്ല, നമുക്കൊന്നും പ്രശ്നമൊന്നുമില്ല. ദൈവമില്ല എന്ന് പറഞ്ഞാൽ ദൈവത്തിനും ദൈവത്തിൻ്റെ പിതാമഹന്മാരുണ്ടെങ്കിൽ അതിലെയൊക്കെ ചീത്ത പറഞ്ഞ് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നെ ചീത്ത പറയുന്ന കഴിഞ്ഞ ദിവസം മുമ്പിൽ വന്ന് പറഞ്ഞാൽ അതിന് മറുപടിയും പറയും, അതപ്പോഴല്ലേ. അല്ലാതെ ഈ പിന്നെ പ്രോഗ്രാമിൻ്റെ താഴെ വന്ന് എന്തെങ്കിലും എഴുതിയാലൊന്നും അത് എടുക്കൂല, നമ്മളിങ്ങോട്ട് എടുക്കൂല. നിനക്കെന്തെങ്കിലും പറയാനുള്ളവർ ഇങ്ങോട്ട് വന്ന് പറയാം. തോന്നിയവാസം എഴുതാൻ ആർക്ക് വേണമെങ്കിലും പറ്റും. മറഞ്ഞിരുന്ന നിലാവുള്ള ചന്ദ്രനേ ഉള്ളൂ വെളിച്ചം, ഇല്ലേ? അന്ധകാലത്ത് ഇങ്ങനെ ചന്ദ്രന് വെളിച്ചമൊന്നുമില്ല. അതുകൊണ്ട് ഇത് വിശ്വസിക്കുന്നവരും ഉൾക്കൊള്ളുന്നവരും വേണ്ടിയിട്ടാണ് ഇത്തരം പ്രോഗ്രാമുകൾ ചെയ്യുന്നത്. മറ്റുള്ള അനുഭവങ്ങൾ പകർന്നു തരുമ്പോഴാണ് ആ അനുഭവം സമ്പത്താകുന്നത്. ആ അനുഭവമാണ് സമ്പത്താണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നന്മയുള്ള ഓണക്കാലം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചുരുക്കുന്നു. നമസ്കാരം.